അപ്പോൾ ഒരുപാട് സഹകരിക്കാനെന്ന് പറഞ്ഞാൽ പ്രൊഡ്യൂസറല്ലേ.
ആ.
പിന്നെ ആ സീനൊക്കെ വരുമ്പോൾ ഞങ്ങൾ കോമ്പിനേഷൻ സീൻ വേറെ ഈ ഒരുപാടില്ല എങ്കിലും അവർ രണ്ടും കൂടെ നിഖില വിമലും പൃഥ്വിയുടെയും കൂടെ ആ, പിണങ്ങിയിരുന്നിട്ട് ഞാൻ കൊതിയും നുണയും പറഞ്ഞാണ് വിട്ടത്.
ഉം, ഉം.
അപ്പം ഞാനും നിഖിലയും തമ്മിൽ നല്ലൊരു കോട്ടി സീനുണ്ടായിരുന്നു.
ആ. ആ ആ അതെ അതെ.
കോട്ടി സീനെന്ന് പറയുന്നത് ഞാൻ എഴുതിയ ഒരു കവിത പത്ത് ഒരു ആറ് വരി ഏ, വിപിൻ ദാസ് എടുത്തായിരുന്നു ആ സിനിമയ്ക്ക്.
ഉം, ഉം. ആ ആ.
ആ അപ്പോൾ എടുത്ത് അപ്പോൾ അതിൻ്റെ ആറാമത്തെ വരി പാടി പാത്രമല്ല ഇങ്ങനെ. അപ്പം തിരിച്ചു വരുന്നത് ഞാൻ അറിയുന്നില്ല. അടുക്കളയിൽ നിന്ന് സ്റ്റെപ്പ് കയറി വെളിയിൽ നിന്ന് കയറി അടുക്കളയുടെ പുറകെ കൂടി ഇങ്ങ് വരുവാ എൻ്റെ അടുത്ത്.
ഉം.
അപ്പം ആ, ചപ്പാത്തി സമൃദ്ധിയിൽ എന്ന് വേണ്ട ഇന്ന് തിന്ന് തിമിർ എടി രമണി പറയുന്ന ഡയലോഗാണ് നിഖില.
പൃഥ്വിരാജിനെ കാണുന്നു.
ഞാൻ എന്ന് ഇവിടെ തിരിച്ചു വന്നാലും നീ ഇവിടെ ഉണ്ടാകണമെന്നാണ് കരുതിയത്.
ആ.
അത് നടന്നു. പാത്രങ്ങൾ ഓരോന്നായി പറക്കിയെടുക്കാൻ തയ്യാറായിരുന്നു രമണി.
അത് അമ്മയുടെ കവിത.
അതില്ല, അതില്ല, ആ, അത് ഞങ്ങൾ തമ്മിലുള്ള ഇത് അതിൻ്റെയൊക്കെ പണിഷ്മെൻ്റാണ് പ്രോട്ടീൻ പൗഡർ എടുത്തു തരുന്നത്.
ആ. ആ ആ. ആ ആ.
അപ്പോൾ എല്ലാവരും എന്നോട് വിളിച്ച് ചോദിച്ചു സിനിമ കണ്ടേച്ച്, അതിന് തൊട്ട് മുമ്പ് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടായോ, എന്ത് കാരണത്താലാണ് പണിഷ്മെൻ്റ് ഉണ്ടായതും പ്രോട്ടീൻ, അതിന് കാരണങ്ങളുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഈ ലെങ്ത് കൂടിയപ്പോൾ ഇല്ലേ, അപ്പോൾ കുറേ നന്മയ്ക്ക് വേണ്ടി കളയുമ്പോൾ നമ്മൾ പ്രത്യേകിച്ചും ബിബി നീ എന്ത് ചെയ്താലും മൊത്തം എൻ്റെ കഥാപാത്രം കളഞ്ഞാലും എനിക്ക് പരാതിയില്ല.
അതെ അതെ. ഉം, ഉം.